ചാരവൃത്തി കേസിൽ അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലും എത്തിയതായി വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയതിൽ തനിക്ക് ഖേദമില്ലെന്നും ജ്യോതി മൽഹോത്ര അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സുരക്ഷാ ആശങ്കകൾക്കിടെ ചില പ്രദേശങ്ങളിലെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ആ സമയങ്ങളിലും പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗത്തിലെ മൂന്ന് പേരുമായി ജ്യോതി ബന്ധപ്പെട്ടിരുന്നുവെന്നും ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലുള്ള ചാരശൃംഖലയുമായി ബന്ധമുണ്ടെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. മൂന്ന് മാസം മുമ്പ് പഹൽഗാം സന്ദർശിച്ചുവെന്നും വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. കേരള സന്ദർശനത്തിനെത്തിയ ഇവർ ഫെബ്രുവരിയിൽ വീഡിയോ പങ്കുവച്ചിരുന്നു. കണ്ണൂരിൽ നിന്നാണ് ജ്യോതിയുടെ കേരള സന്ദർശനത്തിന്റെ ആരംഭം. ദൃശ്യങ്ങളിൽ വിമാനത്താവളവും വിവരങ്ങളും അവർ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ജ്യോതി മൽഹോത്ര വീടുമായി വലിയ ബന്ധം പുലർത്തിയിരുന്നില്ലെന്നും മകൾ പാകിസ്ഥാനിലേക്ക് പോയതിനെ കുറിച്ചോ യൂട്യൂബ് ചാനലിനെ കുറിച്ചോ മറ്റ് സമൂഹ മാധ്യമ അക്കൗണ്ടുകളെ കുറിച്ചോ കൂടുതൽ വിവരങ്ങളൊന്നും തനിക്കറിയില്ലെന്ന് പിതാവ് ഹരീഷ് മൽഹോത്ര പറഞ്ഞിരുന്നു. പാകിസ്ഥാന് വിവരങ്ങൾ ചോർത്തി നൽകിയ കേസിൽ കഴിഞ്ഞ ആഴ്ചയാണ് ഹരിയാന സ്വദേശി ജ്യോതി മൽഹോത്രയെ അറസ്റ്റ് ചെയ്യുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പ് ജ്യോതി പാകിസ്ഥാൻ സന്ദർശിച്ചതായി ഹരിയാന പോലീസ് സ്ഥിരീകരിച്ചിരുന്നു. കേരളത്തിൽ കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ, മൂന്നാർ, ആലപ്പുഴ, കൊച്ചി, തിരുവനന്തപുരം, ഇടുക്കി എന്നീ സ്ഥലങ്ങളിൽ സന്ദർശിച്ച് അവർ വീഡിയോയും ചിത്രങ്ങളും പകർത്തിയിരുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിലാണ് ഇതിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. ഈ യാത്ര വെറുമൊരു യാത്രയല്ലെന്നും ഓർമ്മകളുടെ യാത്രയാണെന്നും ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഓർമ്മിപ്പിക്കപ്പെടുമെന്നും കേരളത്തിലെ സന്ദർശനത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ച ശേഷം ജ്യോതി പറയുന്നുണ്ട്. പാകിസ്ഥാൻ യാത്രക്കിടെ ജ്യോതി പാക് രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉന്നതരെ കണ്ടിരുന്നുവെന്നും പോലീസ് പറയുന്നു. ജ്യോതി ചൈനയിലേക്കും യാത്ര നടത്തിയതായി വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. തുടർച്ചയായി പാകിസ്ഥാൻ സന്ദർശിക്കുകയും പാക് ഉദ്യോഗസ്ഥരുമായി അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്തിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നു. ഇത് തെളിയിക്കുന്ന ജ്യോതിയുടെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവരുന്നുണ്ട്. ഇന്ത്യക്കാരിയായ പെൺകുട്ടി പാകിസ്ഥാനിൽ എന്ന പേരിലാണ് പാകിസ്ഥാൻ സന്ദർശന വീഡിയോ പോസ്റ്റ് ചെയ്തതും. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇവരെ രഹസ്യാന്വേഷണ വിഭാഗം നിരീക്ഷിച്ചു വരുന്നത്. ജ്യോതിയുടെ യാത്രയുടെ വിശദാംശങ്ങളെക്കുറിച്ച് അന്വേഷണ സംഘം പരിശോധിക്കുകയാണ്. ഡൽഹിയിലെ പാക് ഹൈക്കമ്മീഷൻ ഇവർ നിരന്തരം സന്ദർശിച്ചതായാണ് റിപ്പോർട്ട്. ഡൽഹിയിൽ പോകുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയ ജ്യോതി എവിടെ പോയെന്നോ മറ്റോ വീട്ടുകാർക്ക് വിവരമില്ല. ഡൽഹിയിൽ ജോലി ചെയ്തതിനാൽ വീട്ടുകാർ കൂടുതലൊന്നും അന്വേഷിച്ചുമില്ല എന്നാണ് ജ്യോതിയുടെ പിതാവ് ഹരീഷ് മൽഹോത്ര പറയുന്നത്. ചാരവൃത്തി ആരോപിച്ച് പുറത്താക്കിയ ഉദ്യോഗസ്ഥരുമായി ജ്യോതി ബന്ധം പുലർത്തിയിരുന്നുവെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ ഔദ്യോഗിക രഹസ്യ നിയമത്തിലെ മൂന്ന്, നാല്, അഞ്ച്, ബി എൻ എസ് സെക്ഷൻ നൂറ്റി അൻപത്തി ഒന്ന് എന്നിവയാണ് ജ്യോതിക്ക് ചുമത്തിയ വകുപ്പുകൾ.